ഇപ്പോൾ മേയർ Arya Rajendran ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. ആര്യ, ഈ നമ്മൾ ഈ ബസ്സിന്റെ ഇലക്ട്രിക് ബസ്സിന്റെ കാര്യം സംസാരിക്കുകയായിരുന്നു. അതൊരു നയപരമായിട്ടുള്ള തീരുമാനമാണ് എന്നുള്ളത് എൽ ഡി എഫ് ഒപ്പം സി പി എം സംസ്ഥാന സെക്രട്ടറിയും ഇന്നലെ വ്യക്തമാക്കിയതാണല്ലോ. അപ്പോൾ മേയർ എന്ന നിലയിൽ ആര്യക്ക് എന്താണ് തോന്നിയത്? ഈ നഗരത്തിൽ തുടരെ തുടരെ ജനങ്ങളുടെ സഞ്ചാരം സാധ്യമാക്കുന്ന, അനായാസമാക്കുന്ന ഇലക്ട്രിക് ബസ്സുകൾ അത് നിർത്തുന്നത് അത് ഗുണകരമാകുമോ?
ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നഗരസഭയുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ് കാർബൺ ന്യൂട്രൽ നഗരം എന്നുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏതാണ്ട് അറുപത് ബസ്സുകൾ ആദ്യഘട്ടത്തിൽ കെ എസ് ആർ ടി സിക്ക് വാങ്ങി നൽകി. അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് നിർവഹിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഇരുപത് ബസ്സുകളും രണ്ട് ഡബിൾ ഡെക്കർ ബസ്സുകളും വന്നിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനവും ഉടനെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം ഏതാണ്ട് മുപ്പത്തിമൂന്ന് ബസ്സുകൾ അടുത്ത ഘട്ടത്തിൽ വരാനുള്ള ഒരു സാഹചര്യത്തിൽ ഇരിക്കുന്ന ഒരു സന്ദർഭം കൂടിയാണ്. അപ്പൊ നമ്മുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും നഗരസഭയുടെയും തിരുവനന്തപുരം നഗരസഭയുടെയും പ്രഖ്യാപിത ലക്ഷ്യമാണ് കാർബൺ ന്യൂട്രൽ എന്നുള്ള കാഴ്ചപ്പാട് പോലെ തന്നെ ഇലക്ട്രിക് ബസ്സുകൾ നമ്മുടെ നഗരത്തിൽ ഉണ്ടാകുക എന്നുള്ളത് നമ്മുടെ കാഴ്ചപ്പാട് തന്നെയാണ്. അതുമായി മുമ്പോട്ട് പോവുക എന്നുള്ളതാണ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്വം. നഗരസഭയുടെ ബഡ്ജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു നമ്മുടെ കാർബൺ ന്യൂട്രൽ എന്ന് പറയുന്ന കാഴ്ചപ്പാട്. അപ്പൊ അതുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. അത് സംസ്ഥാന സർക്കാരിന്റെ കൂടി പിന്തുണയും സംസ്ഥാന സർക്കാരിന്റെ കൂടി അഭിപ്രായം എടുത്തതിന് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനം ആദ്യഘട്ടത്തിൽ തന്നെ നഗരസഭ ഏറ്റെടുത്തിട്ടുള്ളത്.
ആര്യ, ഈ ഗതാഗത മന്ത്രി പറയുന്നത് ഇനി ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങേണ്ട സാഹചര്യമില്ല, അത് ലാഭകരമല്ല എന്നുള്ളതാണല്ലോ. അപ്പോൾ ഗതാഗത മന്ത്രി അത്തരമൊരു നിലപാടെടുക്കുമ്പോൾ ഈ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ഒരു അഭിപ്രായ പ്രകടനം അത് നേരിട്ട് അറിയിക്കുകയോ അല്ലെങ്കിൽ സർക്കാരിനെ ബോധ്യപ്പെടുത്താനോ എൽ ഡി എഫിനെ അറിയിക്കാനോ അത്തരത്തിൽ എന്തെങ്കിലും നീക്കമുണ്ടോ മേയർ എന്ന നിലയിൽ?
തീർച്ചയായിട്ടും ഞാൻ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നൊരു വാർത്തയുടെ ഒരു ഒരു ചെറിയൊരു ഭാഗമാണ് കണ്ടത്. അപ്പൊ പൂർണ്ണമായും ഞാൻ അത്ര അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഞാൻ പൂർണ്ണമായി കേട്ടിട്ടില്ല.
ആര്യക്ക് കേൾക്കണമെങ്കിൽ ഞാൻ കേൾപ്പിക്കാം.
പക്ഷെ ഒരു വാർത്തയുടെ ഒരു ഭാഗം അല്ല അല്ല എനിക്ക് മനസ്സിലായി.
ആര്യക്ക് കേൾക്കണമോ മന്ത്രിയുടെ വാക്കുകൾ?
പക്ഷേ അതിനകത്ത് അദ്ദേഹം എനിക്ക് തോന്നുന്നു അതിനെ ഏതെങ്കിലും തരത്തിൽ കൂടുതലായി അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി അദ്ദേഹം അതിന്റെ അഭിപ്രായം അദ്ദേഹം രേഖപ്പെടുത്തുന്നത് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പോ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ നിലവിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങിയിട്ടുള്ള ബസ്സുകളുടെ പർച്ചേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കെ എസ് ആർ ടി സിക്ക് ഒരു ചെലവും വന്നിട്ടില്ല. കാരണം സ്മാർട്ട് സിറ്റിയിൽ നമ്മൾ വാങ്ങി നൽകിയ ബസ്സാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ മറ്റ് പരിപാലനവും തുടർ പ്രവർത്തനത്തിനും മാത്രമാണ് കെ എസ് ആർ ടി സിക്ക് ആകെ വരുന്ന ചിലവെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതും സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ വാങ്ങിയത് കൊണ്ട് തന്നെ അഞ്ചു വർഷത്തെ എ എം സി അടക്കം വെച്ചുകൊണ്ടുള്ള കരാറായിരിക്കും സ്വാഭാവികമായിട്ടും എല്ലാ പദ്ധതിക്കും ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഭാഗം. മറ്റൊന്ന്, നമുക്ക് റൂട്ടുകൾ ക്രമീകരിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പല സ്ഥലത്തും നോക്കിക്കഴിഞ്ഞാൽ ഒരു ബസ്സിൽ നിൽക്കേണ്ടതിനേക്കാൾ കൂടുതൽ ആളുകൾ, അതായത് മറ്റൊരു ബസ് കൂടി ആ റൂട്ടിലേക്ക് വിട്ടുകഴിഞ്ഞാൽ ഉപയോഗപ്പെടുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ റൂട്ടുകൾ പുനഃക്രമീകരിച്ചാൽ തന്നെ ഫലപ്രദമായി നമുക്കിതിനെ ലാഭകരമാക്കാൻ കഴിയുമെന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം, പ്രത്യേകിച്ചും ഒരു നഗരസഭ എന്നുള്ള നിലയിൽ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയിൽ പൊതുജനങ്ങളുടെ ഗതാഗത മേഖലയിൽ നമുക്ക് ഇടപെടാൻ കഴിഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത്, നമ്മളിപ്പോ മെട്രോ അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മൾ വലിയ ചർച്ച നടത്തുന്നു. അപ്പൊ അതിന്റെ ഒരു മൊബിലിറ്റി പ്ലാൻ നഗരസഭ ചർച്ച ചെയ്യുന്ന സമയത്ത്, നഗരസഭയുടെ കൗൺസിൽ ചർച്ച ചെയ്യുന്ന സമയത്ത് ഓൾറെഡി തയ്യാറാക്കിയിട്ടുള്ള ഒരു മൊബിലിറ്റി പ്ലാനിൽ തന്നെ പറയുന്നത് നമുക്ക് കൂടുതൽ എത്രയും കൂടുതൽ നമുക്ക് എത്രത്തോളം നമുക്ക് നമ്മുടെ പൊതു ഗതാഗതം പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമോ അതാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് സ്റ്റഡിയുടെ മാത്രം ഭാഗമായിട്ടല്ല, ഏതെങ്കിലും ഒരു സ്റ്റഡിയുടെ മാത്രം ഭാഗമില്ല. അതിന് പുറമേ തന്നെ നമുക്കറിയാം ഇന്ന് കാർബൺ അടക്കമുള്ള എമിഷൻ, കാർബൺ വാതകം അടക്കമുള്ള എമിഷനെ മാറ്റിയെടുക്കാൻ പരമാവധി പൊതു ഗതാഗത സംവിധാനത്തെ നമ്മൾ മെച്ചപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മൾ പരമാവധി മുമ്പോട്ട് പോവുക. സംസ്ഥാന ഗവൺമെന്റിന് അത്തരമൊരു അഭിപ്രായമുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഇതിനോടകം മനസ്സിലാക്കിയിട്ടുള്ളത്. മിനിസ്റ്ററോടും ആ കാര്യം സംസാരിച്ച് ഒരുമിച്ചൊരു തീരുമാനമെടുക്കാൻ തീർച്ചയായും കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
മേയർ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ. എപ്പോഴെങ്കിലും ഈ ബസ് എവിടെയെങ്കിലും ഈ ചാർജ് തീർന്ന് വഴിയിൽ പെട്ടുപോയ സാഹചര്യം അല്ലെങ്കിൽ യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടായി, അങ്ങനെയൊക്കെ റിപ്പോർട്ട് ഉണ്ടായിട്ടുണ്ടോ നഗരത്തിൽ?
ഇല്ല, ഇതുവരെ അങ്ങനെ ഒരു റിപ്പോർട്ട് നഗരസഭയ്ക്ക് ലഭിച്ചിട്ടില്ല. ഇതിന്റെ തീരുമാനിക്കുന്നത് ഇതിന്റെ കൂടുതൽ പ്രവർത്തനങ്ങൾ തീരുമാനിക്കാൻ വേണ്ടി മേയർ അധ്യക്ഷനായി നമ്മൾ വാങ്ങി നൽകിയ ബസ്സുകളുടെ കാര്യത്തിൽ എന്തെങ്കിലും ക്രമീകരണങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് ആലോചിക്കാൻ വേണ്ടി മേയർ അധ്യക്ഷനായിട്ടുള്ള ഒരു കമ്മിറ്റിയുണ്ട്. അതിനകത്ത് കെ എസ് ആർ ടി സിയുടെ എം ഡി അടക്കം പങ്കെടുക്കുന്ന യോഗത്തിനകത്ത് വരുന്ന ഒരു കമ്മിറ്റിയാണ്. അതിനകത്ത് അത്തരം റിപ്പോർട്ടുകൾ നിലവിൽ വന്നിട്ടില്ല. റൂട്ടുകൾ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ റേറ്റുകൾ സംബന്ധിച്ചിടത്തോളം ഒക്കെ അതിനകത്ത് തീരുമാനിച്ച് ഫലപ്രദമായി നമുക്ക് നടപ്പിലാക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ ഇതിന്റെ ചാർജ് വർദ്ധിപ്പിക്കുന്നതും മറ്റു കാര്യങ്ങളുമൊക്കെ ഗവൺമെന്റ് അതുപോലെ തന്നെ നഗരസഭയും ഒക്കെ സംയുക്തമായി ആലോചിക്കേണ്ട കാര്യമാണ്. അത് മിനിസ്റ്ററെ സംസാരിച്ച് നല്ല നിലയിൽ തന്നെ അദ്ദേഹം അതിനെ ഉൾക്കൊള്ളുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനെ ആ രീതിയിൽ തന്നെ നമ്മൾ എന്തൊരു പദ്ധതി നടപ്പിലാക്കിയാലും കൂടുതൽ ജനങ്ങൾക്ക് ഉപയോഗപ്പെടുക എന്നുള്ളതാണ്. പ്രത്യേകിച്ചും ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെയുള്ള നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഇപ്പൊ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വേൾഡ് റിസോഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യ എന്ന് പറയുന്ന ഒരു എൻ ജി ഒയുമായി സംയുക്തമായി ഒരു നെറ്റ് സീറോ കാർബൺ എന്ന് പറയുന്ന ഒരു പദ്ധതി, ഒരു പഠനം നടത്തി ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കാൻ വേണ്ടി കൂടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യത്ത് ഇന്ത്യയിൽ തന്നെ മുംബൈ മാത്രമാണ് അങ്ങനെ ഒരു സ്റ്റഡി നടത്തിയിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായി ഉണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അത്തരത്തിലൊരു സ്റ്റഡി നടത്തുന്നത്. ഗ്രീൻ ഹൗസ് ഗ്യാസിന്റെ എമിഷൻ അടക്കമുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ അടക്കമുള്ളതിലുള്ള വാതകങ്ങളുടെ ഒരു ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ്. അത്തരം കാര്യങ്ങൾ കൂടി പഠനം നടത്തുന്നതിന് വേണ്ടി നഗരസഭ കൗൺസിൽ കഴിഞ്ഞ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതുമായി നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം ആ പഠനം നടത്തുമ്പോൾ തന്നെ നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗതാഗത മേഖലയിൽ വരുന്ന മാറ്റം, അതുപോലെ തന്നെ വ്യവസായ മേഖലയിൽ നമ്മൾ കാണേണ്ട കാര്യങ്ങൾ, കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക, സോളാർ എനർജി എന്ന് പറയുന്ന കൺസെപ്റ്റ് കൊണ്ടുവരിക. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പ്രാവർത്തികമാക്കാൻ കഴിയണം എന്നുള്ളതാണ്. ഒരു സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഇപ്പൊ സോളാർ ഒരു ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാൽ സോളാർ എനർജി അല്ലെങ്കിൽ സോളാർ പ്ലാന്റ് നമ്മൾ ആദ്യമായി കൊണ്ടുവരുമ്പോൾ അതിന്റെ ഇനിഷ്യൽ കോസ്റ്റ് എന്ന് പറയുന്നത് വളരെ വലുത് തന്നെയാണ്. പക്ഷേ ഇലക്ട്രിസിറ്റിയിൽ നിന്നും നമ്മുടെ സാധാരണ വൈദ്യുതിയിൽ നിന്നും സോളാറിലേക്ക് മാറുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് പറയുന്നത് വളരെ വലുതാണ് എന്ന് ഇതിനോടകം തന്നെ നമ്മൾ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ അതുപോലെ തന്നെയാണ് നമ്മുടെ ഗതാഗത മേഖലയും. നമുക്ക് ഏതെങ്കിലും പ്രയാസങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിക്കാൻ നമുക്ക് തീർച്ചയായും സാധിക്കും എന്നാണ് നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അഭിപ്രായം.
ശരി ആര്യ, ഒരേ ഒരു കാര്യം കൂടെ മാത്രം ചോദിക്കും. ഇപ്പോൾ വാങ്ങിയിട്ടുള്ള ഇലക്ട്രിക് ബസ്സുകൾ എത്ര നാൾ ഓടുമെന്ന് ഉണ്ടാക്കിയവർക്ക് പോലും അറിയില്ല എന്നും ഇക്കാര്യത്തിൽ ആർക്കെങ്കിലും ഉറപ്പ് നൽകാൻ കഴിയുമോ എന്നും കഴിഞ്ഞ ദിവസം ഗണേഷ് കുമാർ ചോദിക്കുന്നത് കേട്ടു. ഈ ബസ്സിന്റെ ഗ്യാരണ്ടി വാറണ്ടി സംബന്ധിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ അറിയുമോ?
അല്ല, അതൊക്കെ തീർച്ചയായിട്ടും ഒരു ബസ് അല്ലെങ്കിൽ ഏതൊരു പർച്ചേസ് നമ്മൾ വാങ്ങുമ്പോഴും അതിനകത്ത് കൃത്യമായി ആ കരാറിൽ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യം തന്നെയാണ്. അതിലെന്തെങ്കിലും വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ അതല്ലാതെ പരിശോധിക്കേണ്ട കാര്യമാണ്.
ഇതിന്റെ സർവീസൊക്കെ എങ്ങനെയാണ്?
അങ്ങനെ എന്തോ
ഇതിന്റെ സർവീസൊക്കെ I mean ഇതിന്റെ
ഇപ്പൊ അഞ്ചു വർഷത്തെ എ എം സി അടക്കമുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ കരാറുമായി ബന്ധപ്പെട്ട് മറ്റൊരു തടസ്സവുമില്ല.
ഓക്കെ,
കൃത്യമായി നഗരസഭ പരിശോധിച്ചിട്ടുണ്ട്, K S R T C M D അതിൽ നേരിട്ട് പരിശോധിച്ചിട്ടുണ്ട്. അതുപോലെ സംസ്ഥാന ഗവൺമെന്റ് കൂടി അപ്രൂവ് ചെയ്തത്, അതായത് ബോർഡ് മീറ്റിംഗിൽ, സ്മാർട്ട് സിറ്റിയുടെ ബോർഡ് മീറ്റിംഗിൽ അതിന്റെ കരാർ വ്യവസ്ഥകളെല്ലാം പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെ ഒരു പദ്ധതി തന്നെ ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചത്.
ശരി,
അപ്പോ ഏതെങ്കിലും തരത്തിൽ ഇതിന് പിന്നെ അങ്ങനെ ഒരു പ്രയാസമുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ നമുക്ക് വേറെ സംവിധാനമുണ്ട്. അതുകൊണ്ട് അതൊന്നും ഇതിനകത്തൊരു ഭാഗമേ അല്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കരാറൊക്കെ കൃത്യമായി തന്നെ വെച്ചിട്ടുണ്ട്. ഒരു പർച്ചേസ് നടപടിക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ബസ് അടക്കം ബസ് പോലെയുള്ള ഇത്രയും ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വളരെ നന്ദി. മേയർ ആര്യ രാജേന്ദ്രനാണ് പ്രതികരിച്ചത് വളരെ വിശദമായി. എന്നാണെങ്കിലും ആര്യയുടെ വാക്കിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, നഗരസഭ ഇലക്ട്രിക് ബസ്സുകൾ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. മന്ത്രി അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് ഉൾക്കൊള്ളും കൈക്കൊള്ളും എന്നുള്ളതാണ് മേയറുടെ പ്രതീക്ഷ, നഗരസഭയുടെ പ്രതീക്ഷ. ഞാൻ